300 രൂപയ്ക്ക് ചുമ്മാ തരുന്ന ഒരു പരിപാടി. കഴിഞ്ഞ ദിവസം ഒരു ചങ്ങായി എനിക്ക് മെസ്സേജ് അയച്ചു. ഹലോ how are you എന്ന് അവിടുന്ന് ചോദിക്കുന്നു. ഹലോ എന്ന് ഞാൻ റിപ്ലൈ അയച്ച സമയത്ത് തന്നെ ടാസ്ക് എന്താണെന്നുള്ളത് അവർ ഡയറക്റ്റ് അങ്ങ് പറഞ്ഞു. വളരെ സിമ്പിൾ ആണ്. ഇവർ ചില ഹോട്ടൽസ് ആൻഡ് റെസ്റ്റോറന്റ്സിന്റെ ലിങ്ക് അയച്ചു തരും. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഗൂഗിളിലേക്ക് പോകും. അപ്പോൾ അവിടെ ചെന്നിട്ട് നിങ്ങൾ 5 സ്റ്റാർ റിവ്യൂ കൊടുക്കുക. അത് കഴിഞ്ഞ് തട്ടിപ്പുകാരന്റെ മെസ്സേജ് ഇതാണ്. പേര് മാത്രം കറക്റ്റായി നൽകി, ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ എനിക്ക് തോന്നുമ്പടി നൽകി. ഇവിടെ ഞാനൊരു UPI ID വെച്ചിട്ടുണ്ട്. അത് ഭയങ്കര ഡേഞ്ചർ ആണ് അങ്ങനെ ഒരു UPI ID ഇങ്ങനെയുള്ള തട്ടിപ്പുകാർക്കൊക്കെ കൊടുക്കുന്നത്. ഏതായാലും ഞാൻ അധികം യൂസ് ചെയ്യാത്ത ഒരു അക്കൗണ്ട് ഇവിടെ യൂസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ടെലിഗ്രാമിൽ വേറൊരു ലിങ്ക് അയച്ചു തന്നു. അവരാണ് ഇവരുടെ റിസപ്ഷനിസ്റ്റ് എന്നുള്ളതാണ് പറയുന്നത്. ഈ തട്ടിപ്പുകാരൻ അയച്ച പേയ്മെന്റ് കോഡ് ആ സ്ത്രീക്ക് അയക്കുമ്പോൾ നമുക്ക് പേയ്മെന്റ് കിട്ടും. അങ്ങനെ എനിക്ക് 200 രൂപ അവർ ഗൂഗിൾ പേ ചെയ്ത് തന്നു. ആദ്യ ദിനം 24 ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്ന ആളുകൾക്ക് 5000 രൂപ ബോണസ് ഉണ്ട്. ഞാൻ വിചാരിച്ചു 5000 രൂപ എങ്ങനെ എങ്ങനെയും വാങ്ങിച്ചെടുക്കണം. അവിടെ അവരെന്നെ പറ്റിച്ചു. അവർ 150 രൂപ വന്നിട്ട് അവരുടെ തട്ടിപ്പിന്റെ രീതി എന്നോട് പറഞ്ഞു. ഇതിന്റെ പരിപാടി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്വാൻസ് പേയ്മെന്റ് ടാസ്ക്. നമ്മൾ അങ്ങടേക്ക് പൈസ കൊടുത്തു കഴിയുമ്പോൾ കൂടുതലായിട്ട് ഇങ്ങടേക്ക് കിട്ടും. സ്ഥിരം തട്ടിപ്പുകളുടെ ഒരു രീതി.